ഗോപാല മോനെ, ഗോപാല. ആ എന്താ അമ്മേ? അമ്മ എന്നെ വിളിച്ചോ? ഓ, നിന്നെ അല്ലാതെ പിന്നെ ഞാൻ ഇവിടെ ആരെ വിളിക്കാനാ ഗോപാല? ആരെങ്കിലും എന്റെ വാക്ക് കേൾക്കുന്നവരുണ്ടോ ഇവിടെ? നിന്റെ ഭാര്യയും കണക്കാ, പിള്ളേരും കണക്കാ. അതിനിപ്പോ അമ്മയ്ക്ക് എന്താ വേണ്ടത്? എന്നോട് പറ എന്തായാലും. ഒരു ചായ കൊണ്ടുവരാന്ന് പറഞ്ഞ് പോയിട്ട് എത്ര നേരമായിട്ടാ നിന്റെ ഭാര്യ. അത് പിന്നെ അമ്മ ഇവിടെ ഗ്യാസ് അടുപ്പൊന്നും ഇല്ലമ്മേ. ഓ, പണ്ടും ഞങ്ങൾ നാട്ടുമ്പുറത്ത് ഗ്യാസ് അടുപ്പൊന്നും ഇല്ലാത്തടത്ത് തന്നെയാ താമസിച്ചിരുന്നേ. ഓ, നിന്നെയൊക്കെ വലുതാക്കി എടുത്ത സമയത്ത് എവിടെയാടാ ഗ്യാസ് അടുപ്പ് ഉണ്ടായിരുന്നത്? നീയൊക്കെ പോത്ത് പോലെ വലുതായി കല്യാണം കഴിക്കാനായപ്പോഴാടാ ഗ്യാസ് അടുപ്പും കുറ്റിയൊക്കെ കിട്ടിയത് തന്നെ. പക്ഷെ അതുപോലെ ഒന്നല്ല അമ്മ, ഇവിടെ വിറകും കുറവാ. ഇനിയിപ്പോ വിറക് വാങ്ങിക്കാന്ന് വെച്ചാൽ തന്നെ എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല. അടുത്ത മാസമാണോ ഇപ്പൊ ഉള്ളത് വെച്ചങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടുകയാണ് അവള്. ഓ, അവളുടെ ഒരു ചെയ്ത് കൂട്ടല്. വിറകില്ലെങ്കിലേ കാട്ടിൽ പോയിട്ട് വിറക് എടുത്തോണ്ട് വരണം. അങ്ങനെയാ പെണ്ണുങ്ങള്. അല്ലാതെ അടുക്കളയിൽ ഇരുന്നോണ്ട് വിറകില്ലോ വിറകില്ലോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ഭക്ഷണം ഉണ്ടാക്കാതിരിക്കലല്ല. അമ്മ ഇവിടെ ഇപ്പൊ കത്തിക്കുന്ന വിറകൊക്കെ തന്നെ അവൾ അടുത്തുള്ള ഒരു കാട്ടിൽ പോയി എടുത്തോണ്ട് വന്നത് തന്നെയാ. അവൾക്ക് ഇതൊന്നും ശീലമില്ലാത്തല്ലേ അമ്മേ. പിന്നെ ഇതിനൊക്കെ ഇനി MBBS-ന് വിട്ട് പഠിപ്പിക്കണല്ലോ നിന്റെ പെണ്ണുമ്പിള്ളയെ. ഓ, 2-3 മക്കളുണ്ടല്ലോ, അതുങ്ങൾ ഓരോരുത്തർക്കും ഓരോ ദിവസത്തേക്കുള്ള വിറക് തോളിലെടുത്തും കൂടെ കൊണ്ടാവുന്ന പോരെ. അല്ല ശരിയാക്കാം അമ്മേ, അമ്മയ്ക്ക് ഇപ്പൊ ചായയല്ലേ വേണ്ടത്, അതിന് ഞാൻ വഴി ഉണ്ടാക്കാം. ഓ, നീ ഒരു വഴി ഉണ്ടാക്കണ്ട. കുറെ നേരം ഞാൻ ചായ ചോദിച്ച് ചോദിച്ചപ്പോ എന്റെ വയറിനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിന് ചായ ഒന്നും ഇവിടുന്ന് കിട്ടൂലെന്ന്. അല്ല എന്റെ പൊന്നമ്മേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മയ്ക്ക് ഇത്ര കഷ്ടപ്പാടല്ലേ ഇവിടെ നിൽക്കാൻ? ഇതുപോലത്തെ വീട്ടിലും പറ്റൂല, അവിടെ എന്തൊക്കെയോ ബുദ്ധിമുട്ടാന്ന് പറയുന്നത്. എന്നാ പിന്നെ അമ്മ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് പോന്നേ? അത് ശരി, അപ്പൊ നിനക്ക് അതാണല്ലേ പ്രശ്നം. എന്റെ പൊന്നുമോനല്ലേ, അമ്മേനെ കാണാതെ വിഷമിക്കല്ലോ എന്ന് കരുതിങ്ങാട്ട് അമ്മ അങ്ങോട്ട് പോന്നതല്ല, ആ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ചിട്ട്. പൊന്നേ തേനേന്ന് വളർന്ന് വളർത്തിയതല്ലേ നിന്നെ. നിന്നെ എങ്ങനെയാ പിരിഞ്ഞിരിക്കാന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പൊ നീ എന്നോട് ചോദിക്കുന്നത് എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്നില്ലേ? നല്ല മോനാടാ നീ. എന്റെ മോള് സുമലത അമേരിക്കയിലുള്ളവള്, ഓളൊരിക്കലും ഇങ്ങനത്തെ ചോദ്യം എന്നോട് ചോദിക്കൂല, നീ മാത്രമേ ചോദിക്കൂ. ആ, എന്റെ ഭാര്യന്റെ തലയുടെ മന്ത്രത്തിന്റെ ആയിരിക്കും. എനിക്കിപ്പം അമ്മേനോടൊന്നും ഒരു താല്പര്യമില്ലല്ലോ. അമ്മേനോട് മാത്രമല്ല പെങ്ങളോടും നിനക്കൊരു ഇഷ്ടമില്ലല്ലോ. അമ്മ അങ്ങനെയൊന്നും അല്ല, അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവിടെയാണെങ്കിൽ ആ സുമി മോളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അമ്മയ്ക്ക് അവിടെ തന്നെ കഴിയായിരുന്നില്ലേ? എന്നാ പിന്നെ നീ എന്തിനാണ് അങ്ങോട്ട് പായും തലണിയും പാക്കാക്കി പോകുന്നത്? നിനക്ക് അവിടെ തന്നെ നിന്നാ മതിയായിരുന്നില്ലേ? ഓ, ഞാനെന്താ അവിടെ നിൽക്കാത്തതെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? എനിക്ക് അറിഞ്ഞൂടാ നീ എന്താ അവിടെ നിൽക്കാത്തതെന്ന്. നിന്റെ പെണ്ണുപിള്ള എന്തോ മന്ത്രം ഓതിയായിട്ട് നിന്നെ അങ്ങോട്ട് വശീകരിച്ചു കൊണ്ടുവന്നല്ലേ? ആ സുമി അവിടെ വന്നോണ്ടാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അമ്മ അവളെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരുമായിരുന്നല്ലോ. അയ്യടാ, അത് നിന്റെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. അവളെ എന്റെ പൊന്നാങ്ങടയുടെ ഒരേ ഒരു മോളാ, അവളെ ഞാൻ എങ്ങനെയാടാ പറഞ്ഞു വിടുക? എന്നാ പിന്നെ ആങ്ങളെ മോളെയും കെട്ടിപ്പിടിച്ച് അമ്മയ്ക്ക് ബംഗ്ലാവ് തന്നെ താമസിച്ചാ പോരേനോ? എന്തിനാ ഈ ഗ്രാമപ്പുറത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടു പോകുന്നത്? കേൾക്കണടാ, എനിക്ക് തന്നെ കേൾക്കണം. പെറ്റ തള്ളയല്ലേ, കണ്ണേ കാലേ നിറഞ്ഞ് വളർത്തിയതല്ലേ, 10 മാസം ചുമന്നതല്ലേ എന്ന് കരുതി നിന്നെ പിരിഞ്ഞിരിക്കാൻ വയ്യാതെ പോന്ന എനിക്ക് ഇതന്നെ കേൾക്കണം നിന്റെ വായിന്ന്. ഓ തുടങ്ങി. അമ്മ ഒരു കാര്യം ചെയ്യ്, ഒരു കൊട്ടയിലെങ്ങനെ ആവും. ഞാൻ തലയിൽ അമ്മേനെ ഒരു 10 മാസം 11 മാസം ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കാം. അപ്പൊ പിന്നെ ഈ കണക്ക് പറയില്ലല്ലോ അമ്മ. ആ, നീയൊക്കെ ഇതല്ലടാ, ഇതിനപ്പുറം പറയും. നിന്റെ ഇപ്പോഴത്തെ സഹവാസ സുലുവിന്റെ കൂടിയാണല്ലോ. അവളെ ഇതിന്റെ അങ്ങേപ്പുറം നിന്നെ പറയാൻ പഠിപ്പിക്കും. ആ, ശരിയാക്കി തരാം ഞാൻ എല്ലാം കൂടി. എന്റെ പൊന്നമ്മേ, അവിടെ ഒരു സൗകര്യ സമാധാനം ഇല്ലാഞ്ഞിട്ടാ ഞാൻ പിള്ളേരെയും ഭാര്യനെയും കൂട്ടി ഇങ്ങോട്ട് പുറപ്പെട്ടു വന്നത്. ഇനി ഇവിടെ ഒരു പുകൽ അമ്മയായിട്ട് ഉണ്ടാക്കരുത്, അത്രയ്ക്ക് പറയാനുള്ളൂ. എന്റെ ഒരു അപേക്ഷയായിട്ട് അമ്മ കരുതിയാ മതി. അയ്യടാ, നീ പറയുന്നിട്ട് തോന്നില്ല ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതെന്ന്. ഏട്ടാ. ആ, എന്താ സുലു, ചായ ആയോ അമ്മയ്ക്ക്? അത് പിന്നെ ഏട്ടാ, പാലും തീർന്നു പഞ്ചസാരയും തീർന്നു. ആ, തീരും തീരും. അതല്ലേ എനിക്ക് അപ്പഴേ അറിയായിരുന്നു ഞാൻ അവിടെ വന്ന് കയറുമ്പോ ഇവിടെ പാലും പഞ്ചസാരയും ഒന്നും ഉണ്ടാവില്ലാന്ന്. അയ്യോ അതല്ല അമ്മേ, ഏതല്ല അമ്മേ, നീ ഒന്നും പറയണ്ടടാ. നിന്റെ ഭാര്യ എനിക്ക് പച്ചവെള്ളം പോലും തരത്തില്ലാന്ന് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ. ഇവിടെ സാധനങ്ങളൊന്നും ഇല്ല അമ്മേ, ഞങ്ങൾ ചായ ഒന്നും കുടിക്കാറുമില്ല. കുട്ടികളുടെ കാര്യം തന്നെ ഇവിടെ വലിയ കഷ്ടത്തിലാ. പിന്നെ ഇവിടെ മുഴുപ്പട്ടിണിയാന്നായിരിക്കും നിന്റെ ഭാര്യ പറഞ്ഞോണ്ട് വരുന്നത്. മുഴുപ്പട്ടിണി അല്ലേ, ഏതാണ്ട് അതേ അവസ്ഥ തന്നെ അമ്മേ. 1-2 മാസത്തേക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത് കഴിയുമ്പോഴേക്ക് ഏകദേശം എല്ലാം ഒന്ന് റെഡിയായി വരും. എന്നിട്ട് അമ്മയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നില്ലേ? ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഓ കെട്ടിയനും കെട്ടിയോളും കൂടി ഓരോ കഥ മെയ്യുന്ന കണ്ടില്ലേ? പട്ടിണിയാണ് അത്രേ, പട്ടിണി. അമ്മേനെ പറഞ്ഞു വിടാനൊന്നും അല്ല അമ്മേ, ഇവിടെ ആകെ ഉള്ളത് കുറച്ച് അരിയും പച്ചക്കറി സാധനങ്ങളുമാണ്. ചോറ് തന്നെയാണ് ഞങ്ങൾ കഴിക്കാറ് 3 നേരം കൂടി. പിള്ളേർക്ക് പോലും ഇപ്പൊ അതാ കൊടുക്കുന്നത്. എനിക്കതൊന്നും കേൾക്കണ്ട. എനിക്ക് രാവിലെ പാലപ്പും മുട്ടക്കറിയും ഒക്കെ വേണം, നിർബന്ധം എനിക്കത്. അതൊന്നും ഈ അടുപ്പിൽ വെന്ത് കിട്ടില്ല അമ്മേ. മാത്രമല്ല അതൊന്നും വേവിക്കാനുള്ള സമയമില്ല, സാധനം ഇവിടെ ഇല്ല. അതൊന്നും എന്നോട് പറയണ്ട, എനിക്ക് രാവിലെ ഇതൊക്കെ കിട്ടിയേ വരൂ. എന്റെ പൊന്നു സുലു, നീ എന്തെങ്കിലുമൊക്കെ കാണിച്ചാ അമ്മയ്ക്കൊന്ന് കഴിക്കാൻ കൊടുക്ക്, ഇല്ലെങ്കിൽ അമ്മ ഇനി ഒരു സമാധാനം തരൂല. ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത് നിങ്ങൾ അമ്മ കാരണം നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് അമ്മക്ക് ഈ കഷ്ടപ്പാട് മുഴുവൻ വന്നത്. എന്നിട്ട് ഇവിടെ വന്ന് സ്വൈര്യം തരൂല എന്ന് പറഞ്ഞാ വല്ലാത്ത കഷ്ടം തന്നെ. എന്റെ സുലു, നീ പറഞ്ഞ എന്നെ പറഞ്ഞോണ്ടിരുന്നിട്ട് എന്ത് കാര്യമുള്ളത്? എന്റെ പൊന്നു മനുഷ്യങ്ങൾ എന്തേലും പറഞ്ഞ് നിങ്ങൾ അമ്മേനെ ഒന്ന് തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്. അല്ലാതെ അമ്മേനെ ഒന്നും ഇവിടെ പൊറപ്പിക്കാൻ പറ്റൂല. അമ്മയ്ക്ക് രാവിലെ എഴുന്നേറ്റാ ബൂസ്റ്റ് വേണം, ഹോർലിക്സ് വേണം, ബദാം ഇട്ട പാല് വേണം. ഇതൊക്കെ എവിടുന്ന് കിട്ടാനാ? ഇവിടെ ചോറും അരിയും ഇത് മാത്രമല്ലേ ഉള്ളൂ. അത് മാത്രം കൊടുത്താൽ മതി നിങ്ങൾ അമ്മയ്ക്ക്. എന്നാ ഉള്ളത് കഴിച്ച് അടങ്ങിയിരിക്കുന്ന അമ്മമാരാണേ വേണ്ടിയില്ല. ഇതല്ല, ഇത് ഇപ്പൊ കണ്ടില്ലേ, അപ്പം മുട്ടക്കറി ഉണ്ടാക്കി കൊണ്ടുവരാൻ ഓർഡർ ഇട്ട് ഇതുപോലെ 4 നേരെ ഇങ്ങനെ ഓർഡർ ഇട്ടോണ്ടിരിക്കും നിങ്ങളെ അമ്മ. എനിക്ക് ഇവിടെ കിടന്ന് പ്രാന്ത് പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം അമ്മേനെ പറഞ്ഞു വിടാൻ നോക്ക്. എന്താ സുലു ഇങ്ങനെ പറയുന്നത്? എന്തായാലും എന്റെ അമ്മയല്ലേ? അതെ, നിങ്ങളെ അമ്മ ആയതുകൊണ്ട് തന്നെയാണ്. അങ്ങനത്തെ സ്വഭാവമാണല്ലോ. നിങ്ങൾ എന്തേലും ചെയ്ത് പറഞ്ഞു വിടും. ഞാൻ എന്തേ പറഞ്ഞാ പിന്നെ അത് മതിയാവും. ഈ തൽക്കാലം ഇപ്പൊ എന്തേലും ഒന്ന് ഉണ്ടാക്കി കൊടുക്ക്. എന്നിട്ട് ഞാൻ വഴി എന്തേലും പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. 1-2 ദിവസം എന്തായാലും അമ്മ ഇവിടെ നിൽക്കട്ടെ. എന്റെ പൊന്നു മനുഷ്യ, നിങ്ങളുടെ 3 പിള്ളേർ ഇവിടുന്ന് സ്കൂളിൽ പോയപ്പോ എന്നോട് പറഞ്ഞത് തിരിച്ചു വരുമ്പോ അച്ഛമ്മേനെ ഇവിടെ കണ്ടേക്കരുതെന്നാ. കണ്ടു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറും, അവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു. അവരങ്ങനെ പറഞ്ഞോ? പിന്നെ അവരെങ്ങനെ പറയാതിരിക്കും? അത്രമാത്രം ഉപദ്രവങ്ങളാണല്ലോ നിങ്ങൾ അമ്മ അവർക്ക് വേണ്ടി ചെയ്തു വെച്ചത്. അല്ല, ഇനിയിപ്പോ ഞാൻ അമ്മേനോട് എന്താ പറയാ സുലു? കഞ്ഞിവെള്ളം ഉണ്ട്, പോരാത്തതിന് വേണേ ഇച്ചിരി പച്ചവെള്ളം ഉണ്ട്. ഇത് രണ്ടും കുടിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റിയെങ്കിൽ ഇവിടെ ഇരുന്നോളാൻ പറയും. അല്ലെങ്കിൽ വെറുതെ എന്നെ ചൊറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ആദ്യം പറഞ്ഞ് മനസ്സിലാക്ക്. പിന്നെ നിങ്ങൾ അമ്മ ഇവിടെ ഉള്ളിടത്തോളം നിങ്ങളും ഇവിടെ തന്നെ ഉണ്ടാവണം, ഇല്ലേലേ? നിങ്ങൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാലേ ഓ അതിനെ സഹിക്കാൻ എനിക്ക് പറ്റൂല. ഈശ്വര, ഇതിപ്പോ ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട അവസ്ഥയല്ല എന്റേത്. അപ്പൊ മുട്ടക്കറി വേണം പോലും, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. അല്ലെങ്കിൽ അതിനാ മണിമാളികയെ ഇരുന്നാ മതിയായിരുന്നല്ലോ. സുമി മോളും ഉണ്ടായിരുന്നല്ലോ കൂട്ടിന്. പിന്നെ എന്തിനാണ് അവ ഇങ്ങോട്ട് കെട്ടിയിരുന്നല്ലേ പോന്നേ? നീ വന്നോടാ, എത്ര നേരമായിടാ നീ ഉള്ളിലേക്ക് പോയിട്ട്? എന്തെടുക്കായിരുന്നു നിങ്ങളവിടെ? ഓ എന്റെ അമ്മ, അമ്മേനോട് ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും അമ്മയൊന്ന് വിശ്വസിക്കുക. എന്താന്നാ നിനക്ക് പറയാനില്ലെന്ന് വെച്ചാൽ വേഗം പറയും. എനിക്കാണെ വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. അമ്മ, ഇവിടെ കുറച്ച് കഞ്ഞി മാത്രമേ ഇരിപ്പുള്ളൂ, അത് മതിയെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാം. കഞ്ഞിയോ? കഞ്ഞി കുടിക്കാനാണോടാ ഞാൻ ഇത്രയും ദൂരം ഉരുളിയും ചുമന്ന് ഇങ്ങോട്ട് വന്നത്? അമ്മ, ഇവിടുത്തെ അവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വേറെ ഒന്നും ഇല്ല അമ്മേ. ഞാൻ ആരോടെങ്കിലും കുറച്ച് പൈസ ചോദിക്കട്ടെ, അത് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങണം, അല്ലാതെ ഇനി നടക്കൂല. പിള്ളേർക്കായാലും ഇവിടുത്തെ ഭക്ഷണമൊന്നും പറ്റുന്നില്ല അമ്മേ. അതൊന്നും നീ എന്നോട് പറയണ്ട. നീ എനിക്ക് ഞാൻ പറഞ്ഞ പാലപ്പും മുട്ടക്കറി എനിക്ക് ഇപ്പം കിട്ടണോ? എനിക്ക് വിശന്നിട്ട് വയ്യടാ. അമ്മേ, അമ്മ പറയുന്നത് ഉണ്ടാക്കി തരണമെങ്കിലേ അതിന് പൈസ വേണ്ടേ അമ്മേ, സാധനം വേണ്ടേ? അതൊന്നും എന്റെ കയ്യിലില്ല. എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മേന്റെ കയ്യിൽ ഒരു വളം അങ്ങോട്ട് ഊരിക്കൊണ്ടാ. ഞാൻ വിൽക്കേ പണി വെക്കേ എന്തേ ചെയ്തിട്ടേ അത്യാവശ്യം വീട്ടു സാധനങ്ങൾ വാങ്ങട്ടെ. ഇപ്പൊ സ്വർണ്ണത്തിനൊക്കെ എന്താ വില?
അത് ശരി, അപ്പൊ അതാണ് നിന്റെ മനസ്സിലിരിപ്പല്ലേ? എന്റെ വളയമിൽ അവന്റെ നോട്ടം. ആ കൊള്ളാടാ കൊള്ളാം. അത് പിന്നെ അമ്മേ, അമ്മയുടെ രണ്ട് കയ്യിലും എത്രമാത്രം വളകളാ ഉള്ളത്. അതിൽ ഒരു വള കിട്ടിയാൽ മതി, ഇപ്പോഴത്തെ എല്ലാ കഷ്ടപ്പാടും മാറും. പിന്നെ അമ്മ പറഞ്ഞ പോലെ പാലപ്പോ മുട്ടക്കറിയോ എന്താന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാക്കി തരുകയും ചെയ്യും സുലു. ഞാനൊരു സ്റ്റൗ വാങ്ങും ആ പൈസക്ക്. നീ കുറെ വാങ്ങും. ഓ, എന്റെ വള കിട്ടിയിട്ടേ നീ അങ്ങനെ ഗ്യാസ് സ്റ്റൗ വാങ്ങിയിട്ട് പാലപ്പം മുട്ടക്കറി ഉണ്ടാക്കി തരണ്ട. ഓ, അവന്റെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ? എന്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് ഈ വയസ്സാം കാലത്ത് എന്തിനാ രണ്ട് കയ്യിലും മറ്റേ ബാലിക്കാർ പെൺകുട്ടികൾ ഇട്ടുന്ന നടക്കുന്ന മാതിരി മുട്ട് വരെ വള ഇട്ട് നടക്കുന്നേ? അതിൽ ഒരു വള ഇട്ട് ഈ മോന്റെ പ്രശ്നം തീരെങ്കിൽ അമ്മയ്ക്കൊന്ന് സഹായിച്ചൂടെ എന്നെ? ഞാൻ പണയം വെച്ചിട്ട് അടുത്ത മാസം എടുത്തു തരാം. അയ്യടെ മോനെ ഗോപാല, നിന്റെ പൂതി അങ്ങ് മനസ്സിൽ വെച്ചേക്ക്. എന്റെ വള ഇട്ടിട്ടേ അങ്ങനെ നീ ഇവിടെ കുടുംബം നടത്താൻ നിൽക്കണ്ട. ഓ, ഇത് അമ്പിനും വില്ലിനും അടുക്കൂലല്ലോ. നിന്റെ അച്ഛൻ ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല എന്റെ വള, പിന്നല്ലേ നീ ചോദിച്ചിട്ട്. ഈ വളയൊക്കെ അമ്മയ്ക്ക് വാങ്ങിച്ചെന്ന് എന്റെ അച്ഛൻ തന്നെയല്ലേ? അയ്യടാ അവന്റെ ഒരു അച്ഛൻ, ഇതൊക്കെ ഞാൻ എന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതാടാ. നിന്റെ അച്ഛൻ വാങ്ങിച്ചു നോക്കി ഇപ്പോഴും ലോക്കറിൽ തന്നെ ഇരിപ്പുണ്ട്. എന്നാ ലോക്കറിലല്ലേ ഒന്ന് എടുത്ത് എനിക്ക് തന്നാലും മതി അമ്മേ. ഒരൊറ്റ വള കിട്ടിയാൽ മതി. ഒരു പവന് ഇപ്പോ 70,000 രൂപേന്റെ മുകളിൽ അമ്മേ വില. നമ്മുടെ എല്ലാ പ്രശ്നവും അതോടെ തീരും. അടുത്ത മാസം തൊട്ട് എനിക്ക് നല്ല ശമ്പളം ആവും അമ്മേ. അപ്പൊ ഞാൻ തിരിച്ചെടുത്ത് തരാം. എന്റെ പൊന്നു മോനെ ഗോപാല, എന്റെ വളയമിലും സ്വർണ്ണത്തിലും നീ കണ്ണു വെക്കണ്ട. ഇതൊക്കെ എന്റെ മോളെ സുമലതയ്ക്കുള്ളതാ. അല്ലാതെ നിനക്ക് ഞാൻ ഇരുന്നേ ഒരു ഗ്രാം സ്വർണ്ണം പോലും ഞാൻ തരത്തില്ല. നിന്റെ കെട്ടിയോളുണ്ടല്ലോടാ സുലു, അവളോട് ചോദിക്കുന്നീ. അതിന് അവൾക്ക് ഒരു വളയൊന്നും ഇല്ലല്ലോ അമ്മേ. അവൾക്കുണ്ടായിരുന്നെങ്കിൽ അവളെ ഞാൻ ചോദിക്കാതെ തന്നെ എടുത്ത് തന്നേനെ. ഓ, അവന്റെ ഒരു ഭാര്യ എന്താടാ അവളുടെ വളയൊക്കെ പിന്നെ എന്തായി പോയി? ഓ, അല്ലേലും കല്യാണത്തിന് കൊട്ടക്കണക്കിന് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേടാ എന്റെ ആങ്ങളെന്റെ മോളെ കെട്ടിക്കോളെ എന്നാ. നിനക്കിപ്പോ രാജാവായിട്ട് ജീവിച്ചൂടായിരുന്നോ? ഈ ഒന്നും ഇല്ലാത്ത കുടുംബത്തിൽ കയറി കെട്ടിയിട്ടല്ലേ നിനക്കിപ്പോ ഈ അവസ്ഥ വന്നത്? ഈ അമ്മേന്റെ അടുത്ത് വള ചോദിക്കേണ്ട അവസ്ഥ വന്നത് അതുകൊണ്ടല്ലേ എനിക്ക്. ഓ എന്റെ പൊന്നമ്മ, എനിക്ക് വള വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അമ്മ ഇങ്ങനെ ഓരോന്ന് ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അമ്മേനോട് ചോദിച്ചെന്നേ ഉള്ളൂ. അമ്മേന്റെ ആവശ്യങ്ങളൊക്കെ നടത്തി തരാനേ എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല. പിന്നെ കടം വാങ്ങാൻ ആൾക്കാരും ഇല്ല. അമ്മയ്ക്ക് ഈ സൗകര്യങ്ങളൊന്നും വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ? എന്റെ ഭാര്യയും പിള്ളേരും ഉള്ളത് വെച്ച് ജീവിച്ചോളൂ, അഡ്ജസ്റ്റ് ചെയ്തോളൂ അവര്. ഓ, നിന്റെ ഭാര്യയും പിള്ളേരും മാത്രം നോക്കാനാണോടാ ഞാൻ നിന്നെ 10 മാസം ചുവന്ന് പ്രസവിച്ചത്? അമ്മ ആ വീട്ടിലുണ്ടായിരുന്നപ്പോ ഇത്രയും കാലം ഞാൻ തന്നെയല്ലേ അമ്മയ്ക്ക് ചെലവിന് തന്നോണ്ടിരുന്നത്. ഇപ്പൊ എന്റെ ഇല്ലാഞ്ഞിട്ട് ഒരു ചെറിയ സഹായം പോലും അമ്മ ചെയ്യൂലെന്ന് പറഞ്ഞാ പിന്നെ ഞാൻ എന്ത് മറുപടി അമ്മയോട് പറയണ്ടേ? നീ നിന്റെ ഭാര്യ വീട്ടിൽ പോയി ചോദിക്കണ കുറച്ച് പൈസ അവര് തരുമല്ലോ. അവര് സ്ത്രീധനായിട്ട് കുറെ തരാന്ന് പറഞ്ഞിട്ടേ നിന്നെ പറ്റിച്ചല്ലേ പണ്ടേ. അവരെനിക്ക് സ്ത്രീധനായിട്ട് കുറെ തരാന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടൊന്നുമില്ല. അവർക്ക് കഴിയുന്ന തന്നാ മതി എന്നാ ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ളത്. ഓ, അവന്റെ ഒരു ഭാര്യ വീട്ടുകാരെ സ്നേഹം കണ്ടില്ലേ? അമ്മയ്ക്ക് തരാൻ പറ്റുന്നില്ലേ അത് പറഞ്ഞാൽ മതി അമ്മ. അല്ലാതെ വേറെ ഉള്ളവരെ കാര്യമൊന്നും അമ്മ പറയാൻ നിൽക്കണ്ട. ഇല്ലടാ, എനിക്ക് തരാൻ പറ്റില്ല, തരാൻ പറ്റത്തില്ല.
ഏട്ടാ, എന്താ ഇങ്ങനെ ബഹളം വെക്കുന്നേ? അയൽപക്കത്തുള്ളവരൊക്കെ കേൾക്കും.
അല്ല സുലു, നീ നോക്ക്, നമുക്ക് ഇത്രയും കഷ്ടപ്പാട് വന്നിട്ടു അമ്മയുടെ ഒരു വള ചോദിച്ചിട്ട് അമ്മ തരുന്നില്ല. വല്ലാത്ത സാധനം തന്നെ എന്റെ അമ്മ.
ഓ, അത് നിങ്ങൾക്ക് ഇപ്പോഴാ മനസ്സിലായി. നിങ്ങൾ വേറെ പണിയൊന്നുമില്ലേ? അമ്മേനോട് ചോദിച്ചിട്ടല്ലേലും കിട്ടൂല നിങ്ങൾക്ക് അറിഞ്ഞൂടെ? നിങ്ങൾ വേറെ എന്താ പണി നോക്കാൻ പോ.
ആ കൊടുക്കടി കൊടുക്കടി, നിന്റെ തലേണ മന്ത്രം കൊണ്ടാ എന്റെ മോൻ ഇങ്ങനെ തല തിരിഞ്ഞു പോയത്.
ഓ, തുടങ്ങി.
സുലു, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യടി?
ഏട്ടാ, നിങ്ങൾ തൽക്കാലം ഒരു കാര്യം ചെയ്യ്. അമ്മ കെട്ടിപ്പേര് കൊണ്ടുവന്നില്ല ഒരു ഉരുളി, അത് എടെ കൊണ്ടുപോയി വിൽക്കാൻ നോക്ക്. കുറച്ച് പൈസ എങ്ങനെയും കിട്ടും. അടുക്കള സാധനമെങ്കിലും വാങ്ങാൻ പറ്റും. നല്ല വില ഉണ്ടാവും ഇനി. നല്ല നല്ല കനമുള്ള ഉരുളിയാ.
എന്താ നാടി കെട്ടിയനും കെട്ടിയോളും കൂടി ഒരു കുശു കുശുക്കലി? എന്നെ ഇവിടുന്ന് അങ്ങനെ പുറത്താക്കാനായിരിക്കും. നല്ല ഐഡിയ സുലു, പക്ഷെ അമ്മ പ്രശ്നം ഉണ്ടാക്കുവോ?
അത് പിന്നെ ഉറപ്പല്ലേ.